ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് നടൻ അജ്മൽ അമീർ എയറിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് കുൽസിത ചാറ്റുകൾ പുറത്തു വന്നു. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ത്രൂ ആണ് ഈ ഒരു സാധനം പുറത്ത് വന്നേക്കുന്നത്. അത് മാത്രമല്ല, കൂടുതൽ ഗേൾസ് കമന്റ് സെക്ഷനിലൊക്കെ പ്രതികരിച്ചുകൊണ്ട് പുറത്തു വരുന്നുണ്ട്. എന്റെ ഇൻബോക്സിലും വന്ന ഒരു കക്ഷി. അപ്പൊ നമുക്ക് സംഭവം എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ അജ്മൽ അമീർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാത്തവരുണ്ടായിരിക്കാം. നമുക്കന്നേരം പുള്ളി ഒന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഏഴില് ഇറങ്ങിയ പ്രണയകാലം എന്ന് പറയുന്ന സിനിമ, സിനിമയുടെ പേര് പറഞ്ഞാൽ ആരും ഓർക്കണമെന്നില്ല. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി തിളങ്ങി മോക്കം, ഈ പാട്ട് ആളുകൾ മറക്കാൻ വഴിയില്ല. പ്രത്യേകിച്ച് എന്നെ പോലുള്ള നയൻറ്റീസ് കിഡ്സ്. കാര്യം അത്രയും നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു പാട്ടാണ്. ആ പാട്ടിനകത്തുള്ള നായകനെയും മറക്കാൻ വഴിയില്ല. മലയാളത്തിലും പുള്ളിയുടെ ആദ്യത്തെ ഡെബ്യൂട്ട് മൂവിയാണത്. പടം വലിയ ഗുണമൊന്നുമില്ലെങ്കിലും പാട്ട് ഇന്നും ഹിറ്റാണ്. ഒരു എവർഗ്രീൻ സോങ് ആണത്. ഔസേപ്പച്ചൻ സംഗീത സംവിധാനം ചെയ്ത ആ ഒരു സോങ്. അതിനുശേഷം തൊട്ടടുത്ത വർഷം തന്നെ ഇറങ്ങിയ മാടമ്പിക്കകത്ത്, രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ മാടമ്പിക്കകത്ത് മോഹൻലാലിന്റെ അനിയനായിട്ട് അഭിനയിക്കുന്ന ആ ഒരു റോള്. പിന്നെ പുള്ളിയുടെ എടുത്തു പറയാവുന്ന റോള് കോയിക്കകത്ത വില്ലൻ, തമിഴ് സിനിമ കോ, നമ്മുടെ ജീവയുടെ കോ, അതിനകത്തെ വില്ലനായിട്ട്, അത് കിടിലൊരു വില്ലനായിരുന്നു കേട്ടോ. അപ്പൊ അജ്മൽ അമീർ എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ മൈൻഡിലോട്ട് വരുന്നത് ഈ ഒരു പാട്ടും ഈ രണ്ട് സിനിമകളുമാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറേ സിനിമകൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. വിക്കിപീഡിയ എടുത്ത് നോക്കുവാണെങ്കിൽ ദാണ്ടെ കുറെ ലോഹത്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും ഒക്കെ ആയിട്ട് കുറേ സിനിമയുണ്ട്. നെട്രിക്കൺ നമ്മുടെ നയൻതാരയുടെ മൂവിയാണ്, അതിനകത്ത് വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മംഗൾവാരം, പെണ്ണിനെ പ്രേമിച്ച് വശത്താക്കിയിട്ട് കളിച്ചിട്ട് നാട് വിടുന്ന ഒരു സാറിന്റെ റോളാണ് പുള്ളി. അത് പുള്ളിയുടെ ജീവിതത്തിൽ നിന്ന് പകർന്നെടുത്ത റോളായിരുന്നു തോന്നുന്നു. കൃത്യമായിട്ട് ആ റോൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട് പുള്ളി. പിന്നെ grace greatest of all time വിജയുടെ ഗോട്ടിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ബഞ്ച് ഓഫ് നല്ല മൂവികളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വിക്കിപീഡിയ നോക്കിയപ്പോഴത്തേക്ക് അക്യൂസ്ഡ് എന്ന് പറയുന്ന ഒരു തമിഴ് മൂവിക്കകത്തും പുള്ളിയുടെ പേര് കാണുന്നു. അപ്പോൾ ഇതാണ് അജ്മൽ അമീർ. ഇനി മനസ്സിലാവാത്തവർക്ക് അജ്മൽ അമീർ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇനി ഇവന്റെ മുകളിൽ വന്നേക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ആ ഒരു ചാനലിനകത്ത് വന്ന വീഡിയോ ആണ്. ഓൾറെഡി നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. കണ്ട് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം. ഒരു വാട്സപ്പ് കോളിന്റെ സ്ക്രീൻ റെക്കോർഡാണ്.
ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പോൾ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ആ, അപ്പോൾ.
ഇതിനകത്ത് ആ പെണ്ണും തൽപരകക്ഷിയാണ്. ഇവൻ കളിക്കാനാണ് വിളിക്കുന്നത്, അവക്കും റെഡിയാണ്. എന്നിട്ട് അവൾ ഈ ഈ കാണിച്ചവളാണ് ഈ വോയിസ് പുറത്തോട്ടുണ്ടെങ്കിൽ അവളെയും കൂടെ പുറത്ത് വെളിയിടണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം ഞാൻ ഈ ഒരു വോയിസ് ആദ്യം കേട്ട സമയത്ത് ഇവനെ എന്തുകൊണ്ട് ആളുകൾ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നു എന്നാണ് ഞാൻ ആലോചിച്ചത്. കാര്യം ഇവിടെ ആ പെണ്ണും ഇവന്റെ താളത്തിനൊത്ത് തുള്ളുന്നുണ്ട്. ഇവനും രണ്ടുപേർക്കും വേണ്ടത് കളിയാണ്. മനസ്സിലായോ? ഇതിനകത്ത് കൃത്യമായിട്ട് അവിടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും അവിടെ മ്യൂച്വൽ കൺസെന്റ് ഉണ്ട്. അല്ലാതെ ഇവൻ ആരെയും വലിച്ചു പിടിച്ച് കൊണ്ടുവന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ പീഡന ശ്രമമോ അങ്ങനെ സംഭവം നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ ഇതല്ല. ഇത് തൽപരകക്ഷിയായിട്ടുള്ള ഒരു പെണ്ണിന്റെ വോയിസ്. ഇതിന് ശേഷം തൽപരകക്ഷി അല്ലാത്ത ഇവൻ കോഴിത്തരം കാണിച്ച് അപ്രോച്ച് ചെയ്ത ഗേൾസ് ഉണ്ട്. അവരുടെ വോയിസ് പുറത്തു വന്നതിനെ തുടർന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്. മാത്രമല്ല എന്നെയും ഒരു പെങ്കൊച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ അതിന്റെ വോയിസ് ഞാൻ പുറത്തു വിടാം. എന്താണെങ്കിലും ഇതിന്റെ ബാക്കി നമുക്ക് കേൾക്കാം. ചേട്ടന്റെ ബാക്കി കുൽസിത കഥകൾ ഒന്ന് അറിയാലോ.
താൻ മാരീഡ് അല്ലേ?
പ്രശ്നം തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്.
നമുക്ക്
ഇവൻ മാരീഡ് ആണ്, എനിക്കൊന്ന് കുട്ടികളുമുണ്ട്. അവരുടെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇന്റർനെറ്റിൽ നോക്കി അവൈലബിൾ ആണ്. ഞാൻ എന്താണെങ്കിലും അത് അവരുടെ അവർ ചെയ്ത് ഇവൻ ചെയ്ത തെറ്റിന് അവരുടെ ഫോട്ടോ ഒന്നും എടുത്തിനകത്ത് വെക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്നിട്ടാണ് ഈ തൊട്ടിത്തരത്തിന് നിൽക്കണേ. ബാച്ചിലറായിട്ട് കിടക്കുമ്പോൾ കാണിച്ചു കൂട്ടുന്ന പോലെ അല്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട് ഇമാതിരി തോന്നിവാസം ചെയ്യാൻ നിൽക്കുന്നത്.
സ്ഥലവും സമയവും സ്പെൻഡ് ചെയ്യാനായിട്ട്.
വീഡിയോ കോളൊക്കെ ചെയ്ത ആള് ഞാൻ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടായിരുന്നു മേലക്കൊന്ന്.
ഉം. ഉം? എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
ഇവനാരുടെ വവ്വാല് വല്ലതും ആണ് ഏ ആള്? ഇനിയിപ്പം വവ്വാൽ അജ്മൽ എന്ന് ഇനി അറിയപ്പെടുവോടെ നിന്റെ? ഏഹ് ഉറിഞ്ചിക്കുട്ടൻ അജ്മൽ.
ചേർന്നോ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ?
ഏ
ഞാൻ കുളിച്ചു.
ഫസ്റ്റാ
ഇന്ന് ബാത്തബിൽ കിടക്കുമായിരുന്നു കുറേ നേരം. റോസ് വാട്ടർ രണ്ട് മണിക്കൂർ ബാത്തബിൽ.
എന്താ റോസ് വാട്ടർ?
നമ്മുടെ ബിഗ് ബോസിലെ പിള്ളേർ കൂട്ടല്ല, ഹൈജീനുള്ള വ്യക്തിയാണ് കേട്ടോ. കുളിപ്പിച്ചിട്ടൊക്കെ അങ്ങോട്ട് പ്രവേശിപ്പിക്കത്തുള്ളൂ.
ഇപ്പൊ എവിടെ പോകുന്നു പറഞ്ഞ ഇറങ്ങി.
ഇപ്പൊ പുറത്ത് വന്ന കോൾ റെക്കോർഡ് നോക്കുവാണെങ്കിൽ അതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സാധനമൊന്നുമല്ല. കുറെ കട്ട്സ് കട്ട്സ് ആണ് എടുത്തിട്ടേക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ നടന്ന കോൺവെർസേഷൻ ഒന്നും ഇട്ടിട്ടില്ല. ഇവനെ കുറ്റക്കാരനാക്കുന്ന രീതി മാത്രമാണ് ഈ ഒരു കോൾ റെക്കോർഡ് എടുത്ത് പുറത്തുവിട്ടേക്കുന്നത്. അതിനകത്ത് ഇവളും നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ ആ ഒരു ടോൺ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ സംസാരിച്ച ഇവളും പുണ്യവതിയൊന്നുമല്ല. ഈ ഒരു കോൾ റെക്കോർഡ് കേൾക്കുമ്പോൾ ഇവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഇവളും മറവാണിയാണ്, അവനും അതിനേക്കാളും വലിയ ടീമാണ്. അപ്പൊ പിന്നെ രണ്ടുപേർക്കും കടി മൂത്തിരിക്കുകയാണ് എന്ന് മനസ്സിലായി. പക്ഷെ ഇതിന് ശേഷം ഇത് പുറത്തുവിട്ട എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ടാണ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്. അവന്റെ ഇൻബോക്സിലോട്ട് ഇതിന് ശേഷം വന്ന ഒരു ഒരു വോയിസ് അവൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു പെങ്കൊച്ച് പെൺകുട്ടീൻ്റെയാണ്. ആ പെങ്കൊച്ച് പറയുന്നത് ഇവനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ഈ ഒരു പെങ്കൊച്ചിനെ കോഴിത്തരം കാണിക്കാൻ വേണ്ടി അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വോയിസോടെ ഞാനൊന്ന് വെക്കാം.
കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്.
ഇവനെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുവാണെങ്കിൽ ഇവർ ഇരുന്നൂറ്റമ്പത് കെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. പതിനഞ്ച് പേരെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ഇവന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നോട്ട് ചെയ്ത് അങ്ങോട്ട് കയറി ഫോളോ ചെയ്യും. എന്നിട്ട് തൽപരകക്ഷിയാണെങ്കിൽ കാണാം എന്ന് പറയും, മീറ്റ് ചെയ്യും. എന്നിട്ട് എവിടെങ്കിലും പ്രൈവറ്റ് സ്പേസ്. ഇതാണ് അണ്ണന്റെ ഒരു മോട്ടസ് ഒപ്പറാൻഡി.
കഴിഞ്ഞ പ്രാവശ്യം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു.
ഈ വാനിഷ് മോഡ് ഇട്ട് കുറേ പണി കിട്ടിയവന്മാരുണ്ട്. എടാ പൊട്ടന്മാരെ, വാനിഷ് മോഡ് യൂസ് ചെയ്താലും നിന്നെയൊക്കെ കുടുക്കാൻ വേണ്ടിയിട്ടുള്ള ടീംസ് ആണെങ്കിൽ നല്ല ഒന്നാന്തരമായിട്ട് അത് വേറെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യും. നിനക്കൊക്കെ ഇട്ടുള്ള പണിയാണെങ്കിൽ അത് ആദ്യം നീയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ പിന്നെ അന്തസ്സായിട്ട് ഈ വാനിഷ് മോഡ് എന്നുള്ള ചീത്തപ്പേരോടെ തല വരണ്ടാക്കി അന്ന് അല്ലാതെ അങ്ങ് ചെയ്യും. എന്തിനാണ് കഷ്ടപ്പെടുന്നത്? കോഴിത്തരം കാണിക്കുന്ന വലിയൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നതൊന്നുമില്ല. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ചമഞ്ഞ് പെണ്ണുങ്ങളെ അങ്ങോട്ട് പോയി വളച്ച് ഒരു ലൈംഗിക താല്പര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അത് ചെറ്റത്തരമാണ്. ഇപ്പൊ നിന്റെ അടുത്ത് അങ്ങനെയുള്ള ടീംസ് വന്ന് അപ്രോച്ച് ചെയ്യും. നിന്നെ ഇവനെ കാണാൻ അത്യാവശ്യം മെനയൊക്കെ എന്തോ ആണെങ്കിലും ഇവന്റെ ഇൻബോക്സിൽ ശരിക്കും പെണ്ണുങ്ങൾ വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ ഇവൻ എന്തിനാണ് അങ്ങോട്ട് കയറി പോണേ എനിക്ക് മനസ്സിലാവണില്ല. ഇതിനു വേണ്ടിയിട്ട് വന്ന് അപ്രോച്ച് ചെയ്യുന്ന പെമ്പിള്ളേരുണ്ടായിരിക്കും. അവരെ കൊണ്ടുപോടാ, അവരെ നീ എടുത്തോണ്ട് പോവൂ, അവരെ എടുത്തോണ്ട് പോവൂ, അവർക്കും വേണ്ട അത് തന്നെയാണ്. ഇവന് നീ അല്ലാതെ എന്തിനാണ് ഈ ബാക്കിയുള്ള ടീംസിനെ കോഴിത്തരം കാണിക്കാൻ വേണ്ടി പോണ? ചില ചില ആൾക്കാരുണ്ട്, ഇവർക്ക് കഷ്ടപ്പെട്ട് വളച്ച് കൊണ്ടുപോയി പണിയാലേ ഇവനൊക്കെ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. ഇവന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, മറ്റേ നെട്രിക്കണ്ണോ എന്ന് തോന്നുന്നു. അതിനകത്ത് ഇയാളൊരു ഡോക്ടറായിട്ടാണ്. ഇവനെ കിട്ടിയിരുന്ന റോൾസ് എല്ലാം എനിക്കൊന്ന് ഇത് ഈ മാതിരി കൈൻഡ് ഓഫ് റോളാണ്. ആ ആ ഡോക്ടറിന്റെ റോള് വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഇവനാണ്. ഡോക്ടറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഗൈന ഗൈനി ഗൈനക്കോളജിസ്റ്റ് എന്തോ ആണ്. അപ്പോഴത്തേക്ക് ഇയാൾക്ക് നോർമൽ പെണ്ണുങ്ങളുടെ അടുത്ത് വികാരം തോന്നത്തില്ല. പെണ്ണിനെ ഉപദ്രവിച്ച് ചോരയോടെ കുളിച്ച് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങേർക്ക് വികാരം തോന്നത്തുള്ളൂ. ആ ഒരു കൈൻഡ് ഓഫ് സൈക്കോ ആയിട്ടാണ് ആ ഒരു സിനിമയ്ക്കകത്ത് അഭിനയിച്ചത്. എനിക്കൊന്ന് അതുപോലത്തെ ഒരുത്തനാണ്. ഇവന്റെ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് ഇവന് ഇങ്ങോട്ട് വരും, പക്ഷെ അവൻ അതൊന്നും വേണ്ടെന്ന് തോന്നി. ഇവൻ കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോയി കോഴിത്തരം കാണിച്ച് ഇല്ല വെടികളെ വരെ വളച്ച് കളിക്കുന്ന സെറ്റപ്പ് അങ്ങാണ്ടാ ഇവൻ.
എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him, like I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I was like going to college and തിരിച്ചു വരുന്ന വഴി when he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, Kalamassery. And he came to there in his white Jaguar in his white Jaguar And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like come out, what's the issue? അപ്പോൾ he was like ഇല്ല ഇല്ല, ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെ.
ഇവനൊക്കെ വിളിക്കുമ്പോൾ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കണ ടീംസിനെ പറഞ്ഞാൽ മതി. എന്തിനാ കൂടുതൽ പറയാൻ നിൽക്കണേ? കോഴിത്തരം കാണിച്ച് വരുമ്പോഴേ ബ്ലോക്ക് ചെയ്ത് വിടുക. എന്തിന് എന്തിന് നിന്നു കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഇതാണ് ഈ കാസറ്റ് ഇട്ട വീഡിയോ. ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഇതിന് മുമ്പ് എന്നോട് സംസാരിച്ചുള്ള വ്യക്തിയാണ്. അന്നേരം എനിക്കറിയാം, പേഴ്സണലി അറിയത്തില്ലെങ്കിലും മുമ്പും പല നമ്മുടെ വീഡിയോ കണ്ട അഭിപ്രായമൊക്കെ പറഞ്ഞുള്ള വ്യക്തിയാണ്. അന്നേരം ഇവന്റെ ഒരു വിഷയം ഇങ്ങനെ കത്തിയ സമയത്ത് എന്നെ ഇതുപോലെ മെസ്സേജ് ചെയ്തു, അനന്തു ഇതുപോലെ വീഡിയോ കണ്ടിരുന്നോ? ഇവൻ എൻ്റെ അടുത്തും ഇതുപോലെ വന്ന് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഏതാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് സമയത്താണ്. ഈ വ്യക്തി ഒരു സലൂണിൽ വർക്ക് ചെയ്യാണ്, അവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ ഇവൻ സലൂണിൽ വന്നിട്ട് നൈസായിട്ട് നമ്പർ മേടിച്ചിട്ട് ഈ രീതിയിലുള്ള ഒരു സംസാരമാണ്. പുള്ളിക്കാരത്തേക്ക് റോങ് അടിച്ച സമയത്ത് അപ്പം തന്നെ ഇവനെ ബ്ലോക്ക് ചെയ്ത് നമ്പറും ഡിലീറ്റ് ചെയ്ത് വിട്ടു. ആ ഒരു ചാറ്റിന് സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇവൻ ചാറ്റിന് വാട്സപ്പിലാണ് ചാറ്റ് ചെയ്തത്. വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് അങ്ങോട്ട് മെസ്സേജ് ചെയ്തതെല്ലാം അപ്പം തന്നെ ഇവൻ മറ്റേ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞ ആ ഒരു വോയിസ് ഞാനൊന്ന് വെക്കാം.
ഇല്ല, ഞാൻ വർക്ക് ചെയ്ത സലൂണിൽ ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾ വന്നിട്ട് അവിടെ മോഡലായിട്ടൊരു ആഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് അവർക്കിടെ. അപ്പോൾ പുള്ളിക്ക് അറിയാവുന്ന പുള്ളീൻ്റെ പേഴ്സണൽ ഹെയർ ഡ്രസ്സറിന് അവിടെ ജോലി സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് മീറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി ആൾക്ക് അവിടെ ജോബ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സ്റ്റാഫുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ മാനേജറായതുകൊണ്ട് തന്നെ നമ്പർ കൊടുത്തു. പിന്നെ അതിൽ വിളിച്ച് സ്റ്റാഫിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇങ്ങനെ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ട് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മീറ്റ് ചെയ്യാൻ പറ്റുമോ, ഞാനവിടെ വരാം, ഓഫ് എടുക്കുമോ. ഞാൻ ചോദിച്ചു എന്തിനാ മീറ്റ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് ഇഷ്ടം കൊണ്ടാ, അല്ലാണ്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ മീറ്റ് ചെയ്തിട്ട്, ചുമ്മാ നമുക്ക് വർത്തമാനം പറയാം, അങ്ങനെ പുറത്തു പോകാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, എന്നാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ട് അപ്പം തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഇതാണ് അന്തസ്. ഇവരെല്ലാവരുടെ വിളിച്ചിട്ട് മീറ്റ് ചെയ്യാം, റൈഡിന് പോവാം, സംസാരിക്കാം എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാരെ വിളിക്കണത്. പോവാതിരിക്കുക. റോങ് അടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏത് കൊലകുത്തിയ സെലിബ്രിറ്റി ആണെങ്കിലും ബ്ലോക്ക് ചെയ്ത് വിടുക. അല്ലാതെ ആദ്യം ഒരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ, അവള് കാണിച്ച പോലുള്ള തൊട്ടിത്തരം അവക്ക് വേണമായിരുന്നു. അവക്കും കടിയാണ്, ഇവനും കടിയാണ്. ഈ കടി കഴിഞ്ഞിട്ട് അവന്റെ വോയിസ് എടുത്ത് പുറത്തു വിടുന്നതിന്റെ കൂട്ടുള്ള ചെറ്റത്തരം കാണിക്കരുത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കണം. അവനും അത് മതി. അവൻ എറിഞ്ഞു നോക്കുകയാണ്, ഇവർ തൽപരകക്ഷിയാണോ തൽപരകക്ഷിയാണോ എന്നിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് നോക്കുകയാണ്. തൽപരകക്ഷികളെ കിട്ടുവാണെങ്കിൽ അവൻ ഈ പറഞ്ഞ പോലെ അവൻ റൈഡിന് കൊണ്ടു ഒറ്റയ്ക്ക് സംസാരിക്കും, എന്നിട്ട് കാര്യങ്ങളിലോട്ട് കടക്കും. തൽപരകക്ഷി അല്ലെങ്കിൽ അവൻ അപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് വാനിഷ് ബോർഡും ഓഫ് ആക്കിയിട്ട് അവൻ അവന്റെ പൊടി കെട്ടി പോകും. അതായത് ഇവൻ ഇങ്ങനെ വല വിരിക്കും, ചൂണ്ട വിരിക്കുന്ന പരിപാടിയാണ്. എനിക്കിത് മനസ്സിലാവും, ഇവനെ ഇവനൊക്കെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി, മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരുത്തൻ, ഇത് എന്തിനാണ് ഇങ്ങനെ നടക്കണേ? എനിക്കും ഇവനൊന്നും ബോധമില്ലേ, എന്തിനിങ്ങനെ നടക്കണേ? അറ്റ്ലീസ്റ്റ് നിനക്കൊരു ഫാമിലി ഉള്ളതല്ലേ? ഇവൻ അറിയാത്ത പെമ്പിള്ളേരുടെ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നെങ്കിൽ ഈ കൂടെ വർക്ക് ചെയ്യുന്ന ടീംസിന്റെ അടുത്തൊക്കെ എങ്ങനെയായിരിക്കും? കെട്ടിപ്പിടിക്കുകയും കിസ് ചെയ്യേണ്ടതൊക്കെ സീനൊക്കെ അഭിനയിക്കേണ്ടി വരുമായിരിക്കും. ഇവൻ അതൊക്കെ മുതലാക്കി വിടുമായിരിക്കും. ഇങ്ങനെയുള്ളവനെ എങ്ങനെ വിശ്വസിപ്പിച്ച് അഭിനയിപ്പിക്കാൻ പറ്റും ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഇതൊക്കെയാണ് ഇവന്റെ കഥകൾ. എനിക്ക് നിങ്ങളുടെ അടുത്താണ് ഒരു കാര്യം പറയാനുള്ളത്. നീ എത്ര വലിയ കൊലകുത്തിയ സെലിബ്രിറ്റി ആണെങ്കിലും അവന്റെ സംസാരത്തിൽ റോങ് അടിച്ചു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തിട്ട് പൊക്കണം. പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെ സംസാരമൊന്നുമില്ല. ഇവന്റെ ഈ ഒരു വോയിസും കാര്യങ്ങളൊക്കെ, ഈ പെൺകുട്ടികളുടെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം കുറെ പെൺകുട്ടികൾ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ടൈപ്പ് ചെയ്തിരുന്നുണ്ട്, അവർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇതിന്റെ സ്ഥിരം പരിപാടിയാണ്. സോ കൂടുതലൊന്നും പറയില്ല, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അപ്പൊ ശരി, ബൈ.